Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ഫാമിലി ട്രിപ്പ് പോവാണ്. എവിടെയെന്നല്ലേ, ഇല്ലിത്തോടാണ് പോകുന്നത്, നമ്മുടെ മലയാറ്റൂരുള്ള illithood. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഈ വീഡിയോകളിലെ ഞാൻ വ്ളോഗ് എടുക്കാനല്ല, ഷോർട്സ് ആയിട്ട് ഇടാമെന്നായിരുന്നു വിചാരിച്ചത്. അതുകൊണ്ട് പിന്നെ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഓരോരോ സ്ഥലങ്ങൾ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഇത് വ്ളോഗായിട്ട് തന്നെ ഇടാമെന്ന്. അപ്പോൾ ഞങ്ങൾ 4 പേരും കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്കൊരു ഐഡിയ ഇല്ല ഈ പ്ലേസ് എവിടെയാണ് എന്നൊന്നുമില്ല. ഗൂഗിൾ മാപ്പിനെ വിശ്വസിച്ചാണ് ഞങ്ങൾ പോകുന്നത്.
ഇത് ശരിയല്ല, മഴ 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 മഴയാണെങ്കിലും നമ്മൾ ഇറങ്ങും അല്ലേ?
അതെ.
മഴയാണെങ്കിലും ഞങ്ങൾ വെള്ളത്തിലിറങ്ങും.
അതെ ഗൈസ്.
നമ്മുടെ അമ്മയില്ലേ ഇവിടെ 2 ആഴ്ച മുമ്പ് ട്രിപ്പ് വന്നാട്ടോ. അപ്പോൾ അമ്മയുടെ അടുത്ത് ചോദിച്ചു ഇതൊക്കെ അറിയും സ്ഥലങ്ങൾ, അപ്പോൾ ഇതൊക്കെ എന്ത്, ഇതൊക്കെ എനിക്ക് അറിയാമെന്ന് പറഞ്ഞ്. കുറച്ച് കഴിഞ്ഞപ്പോൾ വഴി തെറ്റിയെന്ന് മനസ്സിലായപ്പോൾ ആളോട് ചോദിച്ചപ്പോൾ എനിക്ക് ഈ സ്ഥലമൊന്നും ഓർമ്മയില്ല, അങ്ങനെ ആളുടെ ഡയലോഗ്. ഇനി ആകെയുള്ള പ്രതീക്ഷ ഗൂഗിൾ മാപ്പിനെ വിശ്വസിച്ച് പോവുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഗൂഗിൾ നോക്കി എത്തിയത് ഇങ്ങനൊരു സ്ഥലത്താണ്. മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിരുന്നു, നല്ല തണുപ്പുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ എത്തിപ്പെട്ടത് ഇങ്ങനൊരു ഡെഡ് എൻഡിലാണ്. ഇനി കാറ് പോയ കാറ് നേരെ പുഴയിലേക്കാണ്.
നമുക്ക് വഴി ശരിക്കും മനസ്സിലാവില്ല. ചോദിച്ച് ചോദിച്ച് പോവാ, നമുക്ക് ചോദിച്ച് ചോദിച്ച് പോവാ.
അങ്ങനെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഈ പാലമല്ല, അപ്പുറത്തെ പാലം കടന്നാലാണ് നിങ്ങൾ ഉദ്ദേശിച്ച സ്ഥലം എത്തുള്ളത്. അങ്ങനെ ചോർന്നു പോയ എല്ലാ പ്രതീക്ഷകളും തിരിച്ചേങ്ങി ഞങ്ങളുടെ യാത്ര കണ്ടിന്യൂ ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഗൂഗിള് മാപ്പ് പിന്നെ ഇട്ടു. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിയെന്ന് ഞങ്ങൾ വിചാരിച്ചത്. സോ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലോട്ട് കയറി. അപ്പോൾ നമ്മൾ എത്തിയ സ്ഥലം അഭയാരണ്യം എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. നമ്മളപ്പോൾ ഇവിടെയാണ് വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞിരിക്കണേന്. നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവാണ്. അതിൻ്റെ ഇടയിൽ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അവിടെയും നല്ല രസമാട്ടോ, നല്ല ഫുൾ മരങ്ങളാണ്, കാടാണ്. അപ്പോൾ ദേ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. ഞാനും അച്ഛനും അമ്മയും ചേച്ചിയും കൂടി ഞങ്ങൾ അതിൻ്റെ ഉള്ളിലോട്ട് കയറി. ഞങ്ങൾക്ക് അപ്പോഴും അറിയില്ലായിരുന്നു ഇവിടെ എലിഫൻറ്റ് ക്യാമ്പും ഡിയർ പാർക്കും മാത്രമേ ഉള്ളെന്ന്. കാരണം ഞങ്ങൾ വെള്ളച്ചാട്ടം ഇങ്ങനെ നടന്ന് താഴേക്ക് വെള്ളച്ചാട്ടം ഇരിക്കുമെന്ന് വിചാരിച്ചാണ് ഞങ്ങളിങ്ങനെ നടന്നു പോയത്. പക്ഷെ അവിടെ ഇരിക്കുന്ന കുറേ പേരോട് ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് ഇവിടെയല്ല, നിങ്ങൾ ഉദ്ദേശിച്ച സ്ഥലം ഇനിയും 4 കിലോമീറ്ററും കൂടി പോകണമെന്ന്. പിന്നെ ഞങ്ങൾ അവിടെ എല്ലാം ചുറ്റിക്കണ്ട് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. അപ്പോഴാണ് മഴ പെയ്തത്, തകർത്തൊരു മഴ പെയ്തു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി അവിടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്ന ഷെഡിൽ കയറി നിന്നു. പിന്നെ മഴ കുറയില്ലെന്ന് മനസ്സിലായപ്പോൾ ഞങ്ങൾ മഴയത്തങ്ങ് ഓടി.
ഗൈസ്, ഞങ്ങൾ വെള്ളച്ചാട്ടം അന്വേഷിച്ച് പോയി, പിന്നെയും ഞങ്ങൾ ചമ്മി.
ഇവിടത്തെ കാലാവസ്ഥയൊന്നും മഴ നമ്മുടെ അവിടെ നല്ല ചൂട്.
അപ്പൊ ഞങ്ങൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോണേണ്. അവിടെ ഈ സ്ഥലത്ത് നിന്ന് 4 കിലോമീറ്റർ മാറിയാണ് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം. നമ്മൾ അവിടെ പോയി നോക്കാൻ പോവാണ്. അവിടെ എങ്കിലും ഒന്ന് കണ്ടാൽ മതി. ഇപ്പൊ ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങേണ്ടി വന്നില്ല, അതിനേലും കൂടുതൽ നനഞ്ഞ് ഞങ്ങൾ ഫുള്ള്. നല്ല രസമായിരുന്നല്ലേ? അടിപൊളിയായിരുന്നു കേട്ടാ. നല്ലൊരു അനുഭവമായിരുന്നല്ലേ ഇത്? മഴയത്ത് കാട് ഞങ്ങള് ഓർഡർ ചെയ്തത് കൊട ചെയ്തില്ലാണ്ട്.
അപ്പോൾ ദേ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഇവിടെ വണ്ടി നിർത്തിയിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അമ്മയുടെ തപ്പ ചോദിച്ചു, അമ്മേ അമ്മയ്ക്ക് ഇപ്പം ഈ സ്ഥലങ്ങൾ ഓർമ്മയുണ്ടെന്ന്. അപ്പം അമ്മ പറഞ്ഞു, ഇതെനിക്കിപ്പോൾ ഓർമ്മയുണ്ടെന്ന്. കാരണം അവർ ആദ്യം ഡയറക്റ്റ് വന്നത് ഇങ്ങോട്ടാണ്. നമ്മൾ നേരത്തെ കയറി ആ രണ്ട് സ്ഥലങ്ങളിലോട്ട് അവരാരും പോയിട്ടില്ല. ഞങ്ങൾ ഇത് കണ്ട സന്തോഷത്തിൽ ഞങ്ങൾ വെള്ളത്തിലേക്ക് എടുത്ത് ചാടി. വെള്ളത്തിൻ്റെ തണുപ്പും പിന്നെ മഴയും എല്ലാം കൊണ്ട് നല്ലൊരു വൈബായിരുന്നു കേട്ടോ. എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല, അത്ര അടിപൊളിയായിരുന്നു. നമ്മളിപ്പോൾ എത്തിയപ്പോൾ 4:15. പിന്നെ ഇപ്പോൾ ഇതാണെങ്കിൽ ഒരു ഫോറസ്റ്റ് ഏരിയ ആണല്ലോ. 6 മണി കഴിഞ്ഞാൽ കാട്ടാന ഇറങ്ങാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ 5 മണിയാകുമ്പോൾ തന്നെ ഗാർഡ് എല്ലാവരോടും തിരിച്ച് കയറാനും പറയും. സോ ഉള്ള സമയം കൊണ്ട് നമ്മൾ അവിടെയൊക്കെ സ്പെൻഡ് ചെയ്ത് അടിപൊളിയായിരുന്നു. എനിക്ക് ട്രിപ്പ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോ എല്ലാവരും illithood പോവാം. ഇവിടെ നല്ല സ്ഥലമാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ പോകണ്ട, ഇപ്പോൾ നല്ല മഴയുള്ള സമയമാണ്. മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ട് എല്ലാവരും പോവാം. അപ്പോൾ വീഡിയോ ഇത്ര ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതൊരു ബൈ ബൈ.